എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ട് ദേവയാനി രാവിലെ എഴുന്നേറ്റ് നയന വരച്ച കോലം കാണാനായിട്ട് വരുവാണ്. പക്ഷെ കോലമൊന്നും നയന അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ദേവയാനിക്ക് ആ പാടെ സംശയം. സാധാരണഗതി നയന രാവിലെ എഴുന്നേറ്റ് കോലമൊക്കെ വരയ്ക്കുന്നതാണ്. ഇവളിത് എവിടെ പോയെന്നോർത്ത് അകത്തേക്ക് കയറി പോവാണ്. പക്ഷെ അവിടെ എങ്ങും ചെന്നിട്ട് നയനയെ കണ്ടില്ല. അപ്പൊ ദേവയാനിക്ക് സംശയം. മുറിയിലേക്ക് ചെന്ന് നോക്കാനൊരു മടി. എന്നാലും പക്ഷെ പോയി നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചെന്ന് നോക്കി കഴിയുമ്പത്തേനും ആദർശ് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നയനെ എവിടെയും കണ്ടില്ല. അപ്പൊ ദേവയാനിക്ക് പിന്നെ സംശയമായി, ഇപ്പൊ നയന ഇത് എവിടെ പോയതാ? അവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോ കണ്ടില്ല. പിന്നീട് ദേവയാനി നയനയെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ദേവയാനി ആ കാര്യം അറിയണേ, നയന വീട് വിട്ടിറങ്ങിപ്പോയെന്ന്. കാരണം നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആദർശ് ചെയ്യുന്ന ഓരോ പ്രവർത്തികളും. കാരണം ആദർശിനെ ജീവനത്തിൽ സ്നേഹിച്ചാണ് നയന. പെട്ടെന്നൊരു നിമിഷം ആദർശിൽ മാറ്റം ഉണ്ടായി കഴിഞ്ഞപ്പം താൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്യുന്ന രീതിയിൽ ആദർശിന്റെ പെരുമാറ്റം കണ്ടപ്പം നയനയ്ക്ക് സഹിച്ചില്ല. അതിന്റെ പേരില് നയന വീട് വിട്ടിന്ന് ഇറങ്ങിയത്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, മോൾ എന്ത് പരിപാടിയാ കാണിച്ചേ, എന്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കായിരുന്നല്ലോ, മോള് ഇറങ്ങി പോകേണ്ട കാര്യമില്ലായിരുന്നു പറയണം. വേണ്ടമ്മേ, എനിക്കിനി അവിടെ നിൽക്കാൻ തോന്നില്ല. ആദർശേട്ടൻ എന്നോട് ഇഷ്ടമില്ല, ഞാൻ അതിന് തക്കതായ അപരാധമൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്തിനാന്ന് പോലും പറയാതെ ആദർശേട്ടൻ എന്നെ വെറുത്തോണ്ടിരിക്കുന്നേ. പിന്നെ ഞാൻ എന്തിന്റെ പേരിൽ അവിടെ നിൽക്കണേ? വിവാഹം കഴിച്ച ഭർത്താവിന് വേണ്ട. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, ഞാനില്ലായിരുന്നോ മോൾക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോമ്മേ എന്നൊക്കെ നയനെ ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ദേവയാനി ചോദിച്ചു, അല്ല മോളെ, മോള് വീട്ടിലെത്തിയോ? ഇല്ലമ്മേ, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ളെന്ന് പറയണം. ദേവയാനിക്ക് ആ പാടെ വിഷമമായിപ്പോയി. പിന്നീട് ദേവയാനി വിഷമിച്ച് ആദർശിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ഇങ്ങനെ സംസാരിച്ചു വരുന്ന വഴിക്ക് ആദർശിനോട് ചോദിച്ചു, നയനെക്കുറിച്ച് ചോദിക്കുകയാണ്. ആ സമയം ആദർശ് പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ അവളെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതെന്താടാ നീ അങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അവളെങ്ങോട്ട് പോയാലും എനിക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. എടാ നിന്റെ ഭാര്യയല്ലേ, അവൾ എങ്ങോട്ട് പോയെന്ന് നീ അന്വേഷിക്കണ്ടെന്ന് ചോദിക്കും. ഭാര്യയാണ് പോലും, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഏയ് എനിക്കെന്താ കുഴപ്പം, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ആ എന്നാ പിന്നെ എനിക്ക് അത്രയും കൂടെ കുഴപ്പമില്ലെന്ന് പറയാം. ദേവയാനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് ദേവയാനി നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും വസുന്ധര മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് നയനെ എവിടെ കണ്ടില്ലെന്നുള്ള കാര്യം പറയാണ്. ഇത് കേട്ടപ്പം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അവളെവിടെ പോകാനാ, അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, ഇനി ഒരു പക്ഷേങ്കില് മോളെങ്ങാനും വീട്ടിലേക്ക് പോയി കാണുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതും പറയാൻ പറ്റില്ലെന്ന് പറയാണ്. പിന്നീട് നേരെ ആദർശിന്റെ അരികെ വന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ആദർശ ആ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നത് തന്നെ. നയനെ പോയോ ഇല്ലയെന്ന് പോലും ആദർശം നോക്കിയില്ല. കാരണം ആദർശിന്റെ മനസ്സിൽ നയനോടുള്ള ദേഷ്യമായിരുന്നു. അവള് പക്ഷെ ഇത്ര പെട്ടെന്ന് ഇറങ്ങിപ്പോന്ന ആദർശ് വിചാരിച്ച കാര്യമില്ലായിരുന്നു. പിന്നീട് ആദർശിനെ വിളിച്ചുകൊണ്ട് പോയി മുത്തശ്ശനെ ഉപദേശിക്കുകയാണ്. എടാ മോനെ, ഇന്ന് വരെ ഇവിടെ ഇങ്ങനെ കാര്യം ഉണ്ടായിട്ടില്ല. കാര്യം പറഞ്ഞാല് നയനമോള് നിന്നോട് പറയാതിരുന്ന തെറ്റ് തന്നെയാ. പക്ഷെ അതിന്റെ പേരില് നീ അവളെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ പാടില്ലായിരുന്നു. നയനമോള് കാരണമാണ് നിന്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അറിയാലോ, ജീവനോട് ഉണ്ടാകുന്നതിന് കാരണം തന്നെ അവള് മാത്രമാണ്. അപ്പൊ നീ അവളെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ അവൾ അത്രയ്ക്ക് വലിയ തെറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നില്ല. പിന്നെ നീ പറഞ്ഞപ്പോ നിന്നോടൊപ്പം നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവള് വീട്ടിൽ പോയി നിൽക്കാനായിട്ട് അതൊരിക്കലും അനുവദിച്ചു കൂടാന്നൊക്കെ പറയണം.
ആദർശ് പറഞ്ഞു, അവൾക്ക് ഇപ്പോഴും സത്യങ്ങളൊന്നും തുറന്നു പറയാൻ തോന്നിയില്ലോ മുത്തശ്ശാന്ന് പറയാ. അതെങ്ങനെയാ, നീ അവളോട് നല്ല രീതിയിലാണോ പെരുമാറിയത്? അല്ലല്ലോ, വന്ന് കഴിഞ്ഞപ്പം മുഴുവൻ അവളെ വെറുപ്പോടെയല്ലേ കണ്ടുകൊണ്ടിരുന്നേ, അതുകൊണ്ടായിരിക്കും അവള് തുറന്നു പറയാതിരുന്നേന്ന് പറയാ. എന്നാലും എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നില്ല എന്ന് പറയണം. ദേവ എനിക്ക് ഭയങ്കര വിഷമായിപ്പോയി. ദേവേനെ ആകെപ്പാടെ മൂഡ് ഓഫ് ആയിപ്പോയി. നയന പോയത് അറിഞ്ഞു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ജലജയും ജാനകിയൊക്കെ ഈ കാര്യങ്ങൾ അറിയണം. അവർക്കാണെങ്കിൽ പടക്കം പൊടിച്ച് സന്തോഷിക്കാനാ തോന്നിയത്. ജലജ പെട്ടെന്ന് തന്നെ ഈ കാര്യമായിട്ട് ജാനകിയുടെ അനാമിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു അവള് പോയെന്ന് പറയണ. ഇത് കേട്ടപ്പോ അനാമി പറഞ്ഞു, ഓ രക്ഷപ്പെട്ടു, അവളിനി വീട്ടിലേക്ക് തിരികെ കയറായിരുന്നാ മതിയായിരുന്നു പറയാം. ജാനകി പറഞ്ഞു, പക്ഷെ അവൾ അങ്ങനെ പോയെന്നും പറഞ്ഞോണ്ട് നമ്മളത്ര സന്തോഷിക്കൊന്നും വേണ്ട, അവളുടെ സ്വഭാവമല്ലേ, എപ്പോഴും ഏത് നിമിഷം വേണം തിരിച്ചു വരാം. കാരണം അവളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. അവളുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അച്ഛനും അമ്മയെ സമ്മതിക്കും തോന്നുന്നുണ്ട് അവൾ അവിടെ പോയി നിൽക്കാനായിട്ട്. അവള് പോയിട്ടുണ്ടെങ്കിൽ അവളെ ഇങ്ങോട്ട് തിരികെ വിളിച്ചോണ്ട് വരുമെന്ന് പറയാം. അനാമി പറഞ്ഞു, അങ്ങനെ അവളെ തിരികെ വിളിച്ചോണ്ട് വരാൻ നോക്കേണ്ട കടമ നമുക്കുണ്ട്, അവൾ വരില്ല, അവൾ അവിടെ നിൽക്കണമെന്ന് പറയാണ്. അവളിവിടെ ഉണ്ടെങ്കിൽ ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റും, അതൊരു കാരണവശാലും പാടില്ല. ജലജ പറഞ്ഞു, അത് ശരിയാ, അവള് പോണോ ഇവിടുന്ന്, എങ്കിൽ മാത്രം ആ നവ്യ എന്ന് പറയുന്നവള് ഇങ്ങോട്ടേക്ക് വരാതിരിക്കുള്ളൂ എന്നൊക്കെ പറയണ. എന്തായാലും ദൈവം പ്രാർത്ഥന കേട്ടു. ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് അവള് പോന്നു. അല്ലെങ്കിൽ തന്നെ ആദർശിന് ഇപ്പൊ അവളെ കണ്ണെടുത്താ കാണത്തില്ല, കാര്യം എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ടായിരിക്കും അവളെ ചിലപ്പോ വീട് വിട്ടു പോയെന്ന് പറയാ. ജാനകി പറഞ്ഞു, എനിക്ക് തോന്നേ ആദർശ് ചിലപ്പോ അവളുടെ എന്തെങ്കിലും കള്ളത്തരം കണ്ടുപിടിച്ചാണ്, അവൾക്ക് വല്ല കാമുകൻ എന്തെങ്കിലും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആദർശ് ഒരു കാരണവശാലും ഇങ്ങനെ അവളെ വെറുക്കില്ല. ഇതിനു മുമ്പ് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അന്നൊന്നും അവൾ ഈ വീട് വിട്ടു പോയിട്ടല്ലോ, ഇപ്പൊ പോകാൻ കാരണം എന്താ? എന്തെങ്കിലും തരികട പരിപാടി അവൾ ഒപ്പിച്ചിട്ടുണ്ടായിരിക്കും, അത് അവൾക്ക് വ്യക്തമായിട്ടറിയാം, അതുകൊണ്ടാണ് അവള് പോയെന്നൊക്കെ പറയാ. ജലജ പറഞ്ഞു, അത് ശരിയായിരിക്കും എന്നൊക്കെ പറയണം. പിന്നീട് ജലജ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബിയുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എടാ അബി, അവൾ ഈ വീട് വിട്ടിറങ്ങിയെന്ന്. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, അമ്മ അത്രയ്ക്ക് സന്തോഷിക്കുമെന്നും വേണ്ടെന്നറിയാം. അതെന്താ അമ്മേ, സന്തോഷിച്ചിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല, അവള് പോയിട്ടുണ്ടെങ്കിൽ അവളെ വിളിച്ചോണ്ട് വരാനായിട്ട് ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുമല്ലേന്ന് ചോദിക്കും. ഏയ് ഈ തവണ അങ്ങനെയല്ലടാ, അച്ഛനും അമ്മയും സഹിതം ഇടഞ്ഞിട്ടുണ്ട്, അവരെല്ലാം ആദർശിന്റെ പക്ഷത്താ നിൽക്കുന്നേ, അതിന് തക്കതായി എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, ആദർശ് അത് അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്, അതെന്താന്ന് മാത്രം അറിയില്ല എന്ന് പറയാം. ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, അതെന്താന്ന് എനിക്കും അറിയത്തില്ല, നീ ഒരു കാര്യം ചെയ്യടാ, നീ നവ്യ അടുത്ത് ചെല്ലുമ്പോ കാര്യങ്ങളൊക്കെ ചോദിച്ച് അവളോടൊന്ന് മനസ്സിലാക്ക്, നയന വീട് വിട്ടു പോയതിന്റെ കാര്യം എന്താന്ന്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അവള് പറയുമോന്നറിയത്തില്ല, പിന്നെ ഞാൻ വേണമെങ്കിൽ ചോദിച്ചു നോക്കാന്ന് പറയാ. പിന്നെ ഒരു കാര്യമുണ്ട് അഭി, അറിയാലോ നിന്റെ മുത്തശ്ശൻ ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ ഈ വീടിന് പുറത്തായിരിക്കും, ആ ഒരു ഓർമ്മ നിനക്ക് എപ്പോഴും വേണമെന്നറിയാം. എന്റെ അമ്മേ, അമ്മ നാഴേക്ക് 40 തൊട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ദേ ഈ വീടിന്റെ തൂണിനും തുരുമ്പിനും പോലും ചെവിയുണ്ടെന്ന് പറഞ്ഞ കണക്കൊരവസ്ഥയാ, അറിയാലോ. അമ്മ ഇവിടെ കിടന്ന് അലറി വിളിക്കുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി എന്റെ ചീട്ട് കീറുവിടുത്തെ. ഞാൻ മാത്രമല്ല, ചിലപ്പോ അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടായിട്ട് വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ നിന്നോടൊപ്പം ഇതിനൊന്നും കൂട്ടു നിന്നിട്ടില്ല എന്ന് പറയണം. കൂട്ടു നിന്നിട്ടില്ലെങ്കിൽ അമ്മ എന്റെ അമ്മയല്ലേ, അപ്പൊ പിന്നെ അമ്മയും കൂടെ ഇറക്കി വിടുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ജലജ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് വന്നാലും നീ തന്നെ അനുഭവിച്ചോണം, ഞാൻ ഇതിനകത്ത് പങ്കാളിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അഭി മനസ്സിലോർത്ത് ഒരുത്തി ഇറങ്ങിപ്പോയി, ഇനി മറ്റോളിങ്ങോട്ട് വരാതിരുന്നാ മതിയായിരുന്നു. അവളോട് കുറേം കൂടെ സ്നേഹം കാണിക്കണം, അവളുടെ സ്നേഹം പിടിച്ചു പറ്റിയാലും ഇവിടെ തനിക്ക് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. സാഹചര്യം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുക. അങ്ങനെ വന്നിട്ടുണ്ട് അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്നുള്ളത് മാത്രം ഇപ്പോഴേ ഏക ഒരു ആശ്വാസം. ആ അനഹ എപ്പോഴാണോ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അവള് കുഞ്ഞിനെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്റെ ഘട്ടവും പെടാൻ മുടങ്ങും. അത് മാത്രമല്ല അല്ലാത്ത കേസുകൾ അത് വേറെ. എല്ലാം കൂടെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും അഭിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. ആ സമയം അനാമിക വീട്ടിലേക്ക് വിളിക്കുക. രേവതിനെയും വേണുവിനെയും വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. നയന വീട് വിട്ട് ഇറങ്ങിയെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഓഹ് എന്റെ ദൈവമേ, എത്രമാത്രം പ്രാർത്ഥിച്ചു, അവസാനം നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടല്ലേ മോളെ നിൽക്കുക. അതേ അമ്മേ, ഇതിൽ പരമൊരു സന്തോഷം എനിക്ക് വേറെ കിട്ടാനില്ല. വേണു പറഞ്ഞു, മോളെ ഇത് നീ മാക്സിമം വിനിയോഗിച്ചോണം. ആ ദേവേനയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇടിച്ചു കയറിക്കണം. അവരുടെ കയ്യിലിരിക്കുന്ന സ്വത്തുക്കള്, സ്വത്ത് മീൻസ് പണം, അത് മാത്രമല്ല സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട്. അവള് പിണങ്ങിപ്പോയാ പിന്നെ ഇനി അത് നൈസിൽ അടിച്ചു മാറ്റേണ്ട ബുദ്ധിയും ബോധം കഴിവൊക്കെ നിനക്ക് ദൈവം തന്നിട്ടുണ്ടല്ലോ, നീ അത് ഉപയോഗിച്ച് അങ്ങോട്ട് അടിച്ചു മാറ്റിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അനാബ് പറഞ്ഞു, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഈ സമയത്ത് ഞാൻ വല്യമ്മയുടെ അടുത്ത് ചെന്ന് ഇച്ചിരി സ്നേഹം കാണിക്കുകയാണെങ്കിൽ വല്യമ്മ മിക്കവാറും എനിക്ക് അതൊക്കെ തരുമെന്ന് പറയാണ്. അങ്ങനെ അനാമിക സന്തോഷത്തോടെ ഇരിക്കുക. പക്ഷെ എനിക്കിതറിഞ്ഞിപ്പോ സഹിക്കാൻ പറ്റിയില്ല. നയന വീട് വിട്ടിറങ്ങിന്ന് അറിഞ്ഞിപ്പം അനി നേരെ ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ അടുത്ത് എന്ത് കാര്യങ്ങൾ പറയണം. ആദർശ് ചേട്ടാ കാണിച്ച മോശമായിപ്പോയി, നയനടുത്തോട് ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു. നയനടുത്തി അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലോ. അവർ തമ്മിൽ ഒന്നിക്കുന്ന നമ്മളെല്ലാവരും ആഗ്രഹിച്ച കാര്യമല്ലേ, അതിന്റെ പേരിൽ നയനടുത്ത് വീട് വിട്ട് ഇറങ്ങിയിരിക്കുന്ന ആദർശേട്ടൻ പോയി വിളിച്ചോണ്ട് ഞാൻ പറയണം. പക്ഷെ ആദർശ് പറഞ്ഞില്ല, ഞാൻ പോയി വിളിച്ചോണ്ട് വരത്തില്ലെന്ന് പറയാം. അനി പറഞ്ഞിതേ പ്രശ്നം കൂടുതൽ രൂക്ഷമാവുള്ളൂ, അതിന് മാത്രം തെറ്റൊന്നും നയനടുത്ത് ചെയ്തിട്ടില്ലോ, ഞാൻ പറയാനുള്ളൂ പറഞ്ഞു പറയുമ്പോ ആദർശ് പറഞ്ഞു, നീ നിന്റെ കാര്യം നോക്ക്, ദേ നീ ആദ്യം നിന്റെ ജീവിതം നേരെയാക്കാൻ നോക്ക്, എന്നിട്ട് നീ എന്നെ ഉപദേശിക്കാമെന്നൊക്കെ പറഞ്ഞ് ആദർശ് ചീത്ത പറയണം അനിയോട്. അപ്പൊ അനി പറഞ്ഞ്, ഞാൻ പറഞ്ഞെന്നുള്ളൂ, നയനടുത്ത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നോണ്ടാ. ഇതിനു മുമ്പ് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് നയനടുത്തി പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ നയനടുത്തിന്റെ മനസ്സ് അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ നയനടുത്തി പോയെന്ന് പറയാം. ആദർശ് പറഞ്ഞു, അപ്പൊ അവളെന്നെ കബളിപ്പിച്ചോ, അതിൻ്റെ ഒരു കുഴപ്പമില്ല എന്നൊക്കെ ചോദിച്ചോണ്ട് അനിയെ ചീത്ത പറയുന്നുണ്ട്. ആ സമയം നയന വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ കയറി ചെല്ലുന്ന സമയത്ത് ഗോവിന്ദൻ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. നയന ബാഗൊക്കെയായിട്ട് തന്നെ ചെല്ലുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ ചോദിച്ചു, എന്താ മോളെ നീ എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. ഏയ് അത് പിന്നെ ഞാൻ കാര്യം എന്താന്ന് വെച്ചാൽ പറ മോളെ. അപ്പോഴേക്കും നയനയുടെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുക. എന്താ കാര്യം എന്താ വെച്ചാൽ പറ. അത് പിന്നെ ആദർശേട്ടൻ എന്തു പറ്റി, ആദർശ് എന്താന്നൊക്കെ എന്താ കാണിച്ച എന്തൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കണം.
അപ്പോഴാണ് നയനെ കാര്യങ്ങൾ പറയണേ. ആദർശേട്ടന് എന്നോട് സ്നേഹമില്ല, എന്തോ എന്നോടൊരു അകൽച്ച പോലെയാ, എന്നോടൊരു വെറുപ്പാച്ചാ, പഴയതുപോലെ ഒന്നല്ല കാര്യങ്ങള്, ഞാൻ അവിടെ ഇല്ലേലും കുഴപ്പമില്ല, എന്നോട് പോയിക്കോളാനൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോന്നു, എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദന് ഭയങ്കര ടെൻഷനായിപ്പോയി. ഞാൻ വരണ്ടെന്നൊക്കെ കരുതിയതാ, പക്ഷെ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല അച്ഛാ, കാരണം ഞാൻ ഇനി അവിടെ നിന്നിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, മോളെ നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരായിരുന്നോ, ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് പോരായിരുന്നോ ഒരു തീരുമാനം എടുക്കാനെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും നയന പറഞ്ഞു, അങ്ങനെ ഞാൻ ആലോചിച്ച അച്ഛാ, പലവട്ടം ആലോചിച്ചാ, അമ്മയാണെങ്കിൽ ഇത് അറിഞ്ഞിട്ട് അമ്മയ്ക്ക് സഹിക്കില്ല, അമ്മയ്ക്ക് അത്രയ്ക്ക് വിഷമമാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ എനിക്ക് വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇറങ്ങിപ്പോന്നേ. ആദർശാന് ഇഷ്ടമില്ലാതെ ആ മുറി കിടക്കാൻ പോലും എനിക്ക് തോന്നത്തില്ല. അച്ഛനറിയാലോ എൻ്റെ അവസ്ഥ എന്താന്ന്. ഇത് കേട്ടപ്പം ഗോവിന്ദന് ഭയങ്കര ടെൻഷനായിപ്പോയി. ഗോവിന്ദൻ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഗോവിന്ദൻ പറഞ്ഞു, സാരമില്ല മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, ആദർശം ഒന്ന് മോളെ വിളിച്ചോണ്ട് പോകുന്നു പറയാ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, എനിക്ക് ആ പ്രതീക്ഷകളൊന്നും ഇല്ലച്ചാ, ബന്ധം വേർപെടുത്തണമെന്ന് ആദർശേട്ടൻ പറയണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോവിന്ദന് വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പൊ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ട് ഇടുള്ളൂ, കാരണം ഓരോരുത്തരുടെയൊക്കെ വിശേഷങ്ങൾ ഇട്ട് വരുമ്പോഴത്തേനും എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേനും കുറച്ച് താമസം പിടിക്കും കേട്ടോ. എന്നാലും രണ്ട് ചാനലിനകത്തായിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.